കേട്ടോ രജനി ചേച്ചി, ഞാൻ വെയിൻ കട്ട് ചെയ്ത ആ ദിവസമില്ലേ, അന്ന് ഭ്രാന്തമായിട്ടാ ഞാൻ കാറ് ഡ്രൈവ് ചെയ്തേ. അന്ന് പക്ഷേ ഇവിടെ എല്ലാം ഫുൾ ബ്ലോക്കായിരുന്നു, ഒന്നും അനങ്ങാൻ പറ്റില്ലായിരുന്നു. എന്നാലും കൃത്യമായിട്ട് തന്നെ ഞാൻ കാറോടിച്ചങ്ങ് പോയി. മരണം ഉറപ്പിച്ചങ്ങ് പോയതുകൊണ്ടായിരിക്കും ഒന്നും മൈൻഡ് ചെയ്തില്ല, കത്തിച്ചങ്ങ് വിട്ടു.
മീര, ഇനി അതിനെപ്പറ്റിയൊന്നും പറയണ്ട.
ആ, ഞാനിതിപ്പം മനഃപൂർവ്വം പറഞ്ഞതാ ചേച്ചി. നിങ്ങൾ രണ്ടുപേരും ഒന്നും മിണ്ടാതെ ദുഃഖപുത്രിയും ദുഃഖപുത്രനെയും പോലെ ഇരിക്കല്ലേ. എന്നാ പിന്നെ അതിന് മാച്ച് ചെയ്യുന്ന കാര്യങ്ങളങ്ങ് പറയാന്ന് വിചാരിച്ചു. എന്താ നന്ദനിപ്പ ടെൻഷൻ? ഞാൻ അടുത്തിരിക്കുന്നുണ്ടാണോ?
മീര അടുത്തിരുന്ന എനിക്കെന്താ?
അല്ല, മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നു, പേടിയാണോ? അല്ല, ചോര കണ്ട അറപ്പ് മാറിയെന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച് ചോര കണ്ട അറപ്പ് മാറിയ ആളല്ലേ ഞാൻ. അപ്പോ എന്റെ അടുത്തിരിക്കുന്നവർക്ക് പേടി തോന്നും, തട്ടിക്കളയോന്നൊക്കെ പേടി തോന്നില്ലേ?
എനിക്കൊരു പേടിയില്ല മീര.
ആണോ?
ആ അതെ.
എന്തായാലും Nandanam ഞാനൊന്നും ചെയ്യില്ല.
മീര പറഞ്ഞില്ലേ, മറ്റു വല്ല കാര്യങ്ങളും സംസാരിക്കാം നമുക്ക്.
ഓക്കെ, നമുക്കൊരു പാട്ട് കേട്ടാലോ?
എൻ ജീവനെ എങ്ങാണു നീ ഇനി എന്നു കാണും
നിലാമലരെ നിലാമലരെ പ്രഭാകിരണൻ വരാറായി.
സിദ്ധു, ഞാനിന്ന് ഇറങ്ങട്ടെ. താൻ ടെൻഷനാവണ്ട. മീര വരുമ്പോ നിങ്ങളൊന്ന് സംസാരിക്കുക. സത്യം പറഞ്ഞ മീരയുടെ കാര്യം പറഞ്ഞ് പ്രഭയെയും സിദ്ധുവിനെയും ആ കുട്ടിയെയൊക്കെ വെറുതെ പേടിപ്പിച്ചോന്നാ ഇപ്പം എൻ്റെ സംശയം. ഞാൻ കുറച്ച് ഓവറാക്കിയോ?
ഇല്ല ഹരിയേട്ടാ, എന്നോടുള്ള ദേഷ്യം പ്രകടിപ്പിച്ചെങ്കിലും കാര്യങ്ങൾ മാത്രമാണ് ദേവികയോട് പറഞ്ഞത്.
ദേവികയുടെ തീരുമാനം ഇതാണ്. ഇനി അതങ്ങോട്ട് അംഗീകരിക്കുക.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനി ഞാൻ ഒന്നും പറയുന്നില്ല. വരുന്നത് അനുഭവിക്കുക തന്നെ.
മകന്റെ ഭാര്യയാണ്, പാവം കുട്ടിയാണ്, അങ്ങനെയുള്ള സെന്റിമെന്റ്സിനൊന്നും ഈ വേളയിൽ പ്രസക്തിയില്ല. ഒരപകടം സംഭവിച്ചിട്ട് പറഞ്ഞിട്ടെന്താ കാര്യം?
നന്ദൻ താലികെട്ടിയ പെണ്ണെന്നുള്ള നിലയിൽ ദേവിയുടെ സ്റ്റാൻഡ് കറക്റ്റാ.
എന്നുവെച്ചാ ഞാൻ പറയുന്നത് തെറ്റാണെന്നാണോ?
അല്ല, പ്രഭ പറഞ്ഞിട്ടല്ലല്ലോ ഞാൻ ദേവിയോട് സംസാരിച്ചത്. കഴിഞ്ഞുപോയ നാളുകളിലെ ഭയപ്പാടുകൾ അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്.
ഇല്ല ഹരിയേട്ടാ, ഞാനായിട്ട് ആരെയും ഇനി ഫോഴ്സ് ചെയ്യില്ല.